കൃതിക നക്ഷത്രം, അതായത് കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രക്കാർ സ്വതവേ നേരായ മാർഗം പുലർത്തുന്നവരാണ്. മനസ്സിൽ താല്പര്യമുള്ള കാര്യങ്ങൾ കൃത്യമായി നടപ്പാക്കാൻ ഇവർ ശ്രമിക്കാറുണ്ട്, അതിൽ വിജയിക്കാറുമുണ്ട്. എല്ലാം നിയന്ത്രിക്കണം എന്ന ഒരു ആഗ്രഹം ഇവർക്കുണ്ട്. അതുകൊണ്ട് ജോലി സ്ഥലത്തും കുടുംബത്തിലും ഇവർക്ക് ദുഷ്പേര് നല്ല കൂടുതലായിരിക്കും. കാരണം മറ്റുള്ളവരെ ഭരിക്കാൻ ഇവർ വളരെ ഇഷ്ടപ്പെടുന്നു, അവരെ ആജ്ഞാപിക്കാൻ ഇവർ വളരെ ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് പ്രശ്നങ്ങൾ ഇവർക്ക് കൂടുതലായിരിക്കും. നിർഭാഗ്യവശാൽ ഇവർ ഒരിക്കലും കൂടി ഒരു കാര്യവും ആലോചിക്കില്ല. എല്ലാം ഉറച്ച തീരുമാനത്തിൽ ഇവർ സ്വയം മുന്നോട്ട് പോവുകയുള്ളൂ. അത് വിജയസാധ്യത കൂടുതലായിരിക്കും. അതിനൊപ്പം തന്നെ പരാജയവും ഇവർക്ക് കൂടുതലായിരിക്കും. ഇവർ ഒരു കാര്യം ഉറപ്പിച്ചാൽ അതിനായി കഠിനാധ്വാനം ഇവരെന്തായാലും ചെയ്യും. ഏപ്രിൽ 3, 14, 25 ഈ 3 ദിവസങ്ങളിൽ ഇവർക്ക് പ്രമോഷൻ കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. പുതിയ അവസരങ്ങൾ വരാനിടയുണ്ട്. ഏപ്രിൽ 8, 19 ഈ 2 ദിവസങ്ങളിലും അല്ലെങ്കിൽ ഏപ്രിൽ മുഴുവനും നിങ്ങൾക്ക് ജോലി സ്ഥലത്ത് സമ്മർദ്ദം കൂടാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തിരിച്ച് ഒന്നും പറയരുത്. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ മാത്രം ശ്രമിക്കുക. വേണച്ചാൽ നിങ്ങൾക്ക് അവിടെ ലീവ് എടുത്തിട്ട് ഒരു കാര്യവും ആലോചിക്കാതെ വീട്ടിൽ വിശ്രമിക്കാം. ബിസിനസ് ചെയ്യുന്നവർ മാർക്കറ്റ് മനസ്സിലാക്കി മാത്രം മുന്നോട്ട് പോവുക. ക്ലയൻസിനോട് സ്നേഹത്തോടെ മാത്രം പെരുമാറുക. നിങ്ങൾ ഒഴിവ് എടുക്കാതെ ഉറച്ച തീരുമാനത്തിൽ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഓഫീസിൽ പലരുടെയും അതൃപ്തി നിങ്ങൾ ഉണ്ടാക്കി വയ്ക്കും. അതൊരു ശത്രുവായി മാറാൻ സാധ്യത വളരെ കൂടുതലാണ്. ഏപ്രിൽ 4, 16, 27 ഈ 3 ദിവസങ്ങളിൽ സാമ്പത്തികമായി വളർച്ച കൂടാൻ സാധ്യത വളരെ കൂടുതലാണ്. ഏപ്രിൽ 9, 21 ഈ ദിവസങ്ങളിൽ അനാവശ്യമായിട്ടുള്ള നിക്ഷേപങ്ങൾ ഒഴിവാക്കുക. അങ്ങനെ നിക്ഷേപിക്കുകയാണെങ്കിൽ തന്നെ കഠിനമായി പഠിച്ചിട്ട് മാത്രം നിക്ഷേപിക്കുക. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ട് ഒരിക്കലും നിക്ഷേപിക്കരുത്. ആ പറയുന്ന വ്യക്തി അതിൽ പ്രാവീണ്യമുള്ള ഒരാളായിരിക്കാം, പക്ഷേ ഏപ്രിൽ മാസത്തിൽ അത് കേൾക്കാതിരിക്കുകയായിരിക്കും നല്ലത്. സ്വർണം, ആസ്തികൾ, സ്റ്റോക്ക് മാർക്കറ്റ് എന്നിവയിൽ ലാഭം കൂടാൻ സാധ്യത വളരെ കൂടുതലാണ്. ഓരോ സാമ്പത്തിക തീരുമാനവും വിശകലനം ചെയ്യുക. ആരുടെയും ഉപദേശങ്ങൾ മറുവശം പരിശോധിക്കാതെ ഇടപെടരുത്. മാനസിക സമ്മർദ്ദം കുറയ്ക്കേണ്ടത് അനിവാര്യമാണ്. ഒഴിവെടുക്കുന്നത് അനിവാര്യമാണ്. ഇല്ലെങ്കിൽ മറ്റു പല രോഗങ്ങൾക്ക് അത് വഴിയൊരുക്കും. അതുകൊണ്ട് സമയാസമയത്ത് ഭക്ഷണം കഴിക്കുക, ആവശ്യത്തിന് ഉറങ്ങുക, ആവശ്യത്തിൽ കൂടുതൽ സമയം ഉറങ്ങുന്നതും നല്ലതായിരിക്കും. ഏപ്രിൽ 5, 18 ആരോഗ്യകരമായ മാറ്റങ്ങൾക്ക് നല്ലൊരു ദിവസമാണ്. ഏപ്രിൽ 7, 17, 18, 28. കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കുക. വാക്കുകൾ നന്നായി ഉപയോഗിക്കുക. പല ബന്ധങ്ങളും ഇല്ലാതാവാൻ സാധ്യത വളരെ കൂടുതലാണ്. പ്രണയബന്ധങ്ങളിൽ വിശ്വാസം വളരെ കൂടുതലാണ്. അവിടെ നിങ്ങൾ നിങ്ങളുടെ കരിയറിന് കുറച്ച് മുൻതൂക്കം കൊടുക്കണം എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. പക്ഷേ നിങ്ങളുടെ കാമുകി ആയിക്കോട്ടെ, കാമുകനായിക്കോട്ടെ, ഭർത്താവായിക്കോട്ടെ, ഭാര്യ ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, അവരായിട്ട് കൂടുതൽ സമയം ചെലവഴിക്കുക. ഇല്ലെങ്കിൽ അതിൽ ഒരു വിള്ളൽ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അതിനാൽ ചുവപ്പ് വെള്ള വസ്ത്രങ്ങൾ ഉപയോഗിക്കുക. ആത്മവിശ്വാസം വർദ്ധിക്കും. ചൊവ്വാഴ്ച ദാനം ചെയ്യുക. രാവിലെ എണീച്ചതും അഗ്നിദേവനെ തൊഴുകുക, അതായത് സൂര്യനെ തൊഴുകുക. വിശ്വാസം നഷ്ടപ്പെടുത്താണ്ടിരിക്കുക. കൃതിക നക്ഷത്രക്കാർ സ്വയം തീരുമാനം എടുക്കുമ്പോൾ പലതും നഷ്ടമായേക്കാം. ഞാൻ ഒരു പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് അല്ല, ഞാൻ ബേസിക്കലി ഒരു സൈക്കോളജിസ്റ്റാണ്. ഞാൻ Youtalk Inner Voice എന്ന ചാനലിൽ ഡാർക്ക് സൈക്കോളജിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്യുന്നുമുണ്ട്. അതിൽ നിങ്ങൾ ആരെങ്കിലും പറ്റിക്കാൻ വരുന്നുണ്ടോ, നിങ്ങൾ ആരെങ്കിലും നശിപ്പിക്കാൻ വരുന്നുണ്ടോ, അങ്ങനെ നിങ്ങൾക്കെങ്ങനെ വിജയിക്കാം, നിങ്ങൾക്കെങ്ങനെ പല കാര്യത്തിലും വിജയിക്കാം എന്ന ടോപ്പിക്സൊക്കെയാണ് ഞാൻ അതിൽ ഇടുന്നത്. പക്ഷേ ഞാൻ സൈക്കോളജിയിൽ എലക്റ്റീവ് പേപ്പറായിട്ട് ആസ്ട്രോയും സൈക്കോളജിയും ഒന്നാണ് എന്നുള്ള രീതിയിൽ ഒരു പേപ്പർ ഞാൻ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആസ്ട്രോളജിയിൽ ഇപ്പോൾ നിങ്ങളുടെ നക്ഷത്രം ഏതാണോ ആ നക്ഷത്രത്തിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ സ്വഭാവം എന്ന് ആസ്ട്രോളജി എഴുതിയിട്ടുണ്ട്. ആ സ്വഭാവത്തിനനുസരിച്ചായി നിങ്ങൾ നിങ്ങളുടെ തീരുമാനം എടുക്കുക, അതിനനുസരിച്ചിട്ടായിരിക്കും നിങ്ങളുടെ ഭാവിയും പോവുക. അപ്പോൾ ഞാൻ ഇതെൻ്റെ കൂട്ടുകാരുടെ അടുത്ത് അവരുടെ ഭാവി പ്രവചിക്കുമ്പോൾ അവരാദ്യം വിശ്വസിച്ചില്ല. പക്ഷേ കാലക്രമേണ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, നീ അന്ന് പറഞ്ഞത് ശരിയായി എന്നുള്ളത്. അപ്പോൾ അതും കൊണ്ടാണ് ഞാൻ ഇത് വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്.